ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിനാണ്, സ്ഥിരം വരുന്ന പഞ്ചായത്തിനാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് ഇവിടെ കാണുന്നത് ഇരുപത്താറ് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആ നേരിട്ട് സ്ഥലമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ കോങ്ങാട് ടൗണിൽ നിന്നും, അതായത് ടൗൺ ജംഗ്ഷനിൽ നിന്നും വെറും രണ്ട് കിലോമീറ്ററിനുള്ളിലുള്ള ഈ സ്ഥലം കണ്ടില്ലേ, കുറച്ച് കാടൊക്കെ വെട്ടിക്കിടക്കുന്ന ഈ സ്ഥലമാണ്. അതായത് വണ്ടികൾ ഏത് വാഹനവും വരും, ഏത് വാഹനവും വരാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ അതായത് കോൺക്രീറ്റ് റോഡ്, പിന്നെ കുറച്ച് ദൂരം ഒരു പത്തിരുന്നൂറ് മീറ്റർ മണ്ണ് റോഡാണ്. ഇരുന്നൂറ് മീറ്റർ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇത് സ്റ്റെപ്പായിട്ടാണ് സ്ഥലം കിടക്കുന്നത്. ചുറ്റും അതിരൊക്കെ ഉണ്ട്. അതിരെന്ന് പറഞ്ഞാൽ ഈ വഴി സൗകര്യത്തിൻ്റെ താഴ്ഭാഗത്ത്, അതായത് വേറെ സ്ഥലങ്ങളുടെ അതിർ പ്രദേശങ്ങളുടെ അതിർത്തി അവിടെയെല്ലാം വേലി കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട്. ഇത് വഴീൻ്റെ അവിടെ മാത്രം അതിരില്ല, അതിങ്ങനെ ഓരോ കാലുകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് തെങ്ങും കുറച്ച് മരങ്ങളായി നിൽക്കുന്ന ഈ ഇരുപത്താറ് സെൻറ്റ് സ്ഥലം. തൊട്ട് വീട്, ഒരു രണ്ട് വീട് തൊട്ട് വീടുണ്ട്, രണ്ട് വീട്, വഴി സൗകര്യം, കറണ്ട് സൗകര്യം, പിന്നെ താഴത്തൊക്കെ പാടം ആയതുകൊണ്ട് വെള്ള സൗകര്യമുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ടൗണിലേക്ക് വെറും രണ്ട് കിലോമീറ്റർ വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇരുപത്താറ് സെൻറ്റ് സ്ഥലം സെൻറ്റ് മുപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഒരു അതായത് പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു സ്ഥലം ആയതുകൊണ്ട് അവരത് ചോദിക്കുന്നത്. തൊട്ട് വീടൊക്കെ ഉണ്ട്. നമുക്ക് ഈ രണ്ട് കിലോമീറ്ററിൽ എല്ലാം ആശുപത്രി ആയാലും ആശുപത്രിയും കിട്ടും, സ്കൂളും കിട്ടും, അങ്ങനെ എല്ലാം ബാക്കിയെല്ലാം പറയണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഹൈ ജംഗ്ഷനിക്ക് വളരെ അടുത്താണ്. നമുക്ക് അടുത്ത വീഡിയോ വരെ ബായ്.